നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. സ്വകാര്യ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാൻ വഴിയില്ലാതായതോടെ ആത്മഹത്യയുടെ വക്കിൽ കഴിയുകയാണ് പരിയാപുരം കിഴക്കേ മുക്കിലുള്ള ചുള്ളിയിൽ സ്മിതയും കുടുംബവും. നിത്യരോഗിയായ സ്മിത കൂലിവേല ചെയ്തു കിട്ടുന്ന വരുമാനമാണ് രണ്ട് വിദ്യാർത്ഥികൾ കൂടി അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. തിരിച്ചടവ് മുടങ്ങി ബാങ്കിൽ നിന്നും വക്കീൽ നോട്ടീസ് എത്തിയതോടെ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങുകയാണ് സ്മിത.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
വർഷങ്ങൾക്ക് മുമ്പാണ് സ്മിതയുടെ ഭർത്താവ് സ്വകാര്യ ബാങ്കിൽ നിന്നും പുരയിടത്തിന്റെ ആധാരം പണയപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ വായ്പയെടുത്തത്. വൃക്കരോഗിയായ ഭർത്താവ് കിടപ്പിലാവുകയും പിന്നീട് മരിക്കുകയും ചെയ്തതോടെ രണ്ട് വിദ്യാർത്ഥികൾ കൂടി ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ ആശ്രയം അറ്റുപോയി. രോഗിയായ സ്മിത കൂലിവേല ചെയ്തു കിട്ടുന്ന വരുമാനം മാത്രമാണ് ഇന്ന് ഈ കുടുംബത്തിന്റെ ആശ്രയം. ഇടയ്ക്ക് രോഗം മൂർച്ഛിക്കുമ്പോൾ ജോലിക്ക് പോകാൻ സാധിക്കാതെ വരുമ്പോൾ നിത്യവൃത്തി പോലും അവതാളത്തിലാകും. ഇതോടെയാണ് ബാങ്കിലെ വായ്പയുടെ തിരിച്ചടവും മുടങ്ങിയത്. പലിശ പോലും അടയ്ക്കാൻ കുടുംബത്തിന് നിവൃത്തിയില്ലാതായതോടെ സ്മിതയെ തേടി ബാങ്കിന്റെ വക്കീൽ നോട്ടീസും എത്തിയിട്ടുണ്ട്. പലിശയുൾപ്പെടെ മൂന്ന് ലക്ഷത്തിനു മുകളിൽ ബാങ്കിൽ അടയ്ക്കാനുണ്ട്. അന്നന്നത്തെ ഉപജീവനം തന്നെ ചോദ്യചിഹ്നമായ സ്മിതയ്ക്ക് ഈ തുക ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. സർക്കാരിന്റെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലൂടെ ലഭിച്ച ഒരു വീട് മാത്രമാണ് ഇവർക്കുള്ളത്. ഇതുകൂടി നഷ്ടപ്പെട്ടാൽ ഒരു കാക്കത്തണൽ പോലുമില്ല ഈ കുടുംബത്തിന് ആശ്രയിക്കാൻ. ആത്മഹത്യയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ലെന്നാണ് സ്മിത പറയുന്നത്.
ഇത്രയും നിവൃത്തികേട് പറഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയില്ല. ഞാനിങ്ങനെ ഗുളികയും മരുന്നും കഴിച്ചിട്ട് ഞാൻ രാവിലെ നീട്ട് ഇങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളൂ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. എനിക്ക് രാവിലെ നീക്കണം നീക്കാനൊന്നും വയ്യ. പക്ഷെ എന്നാലും ഇവരെ നോക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പോവാന്നേ ഉള്ളൂ. അതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ ആരെങ്കിലും കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളതിനെ സഹായിച്ചാ ആ ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ജപ്തി ചെയ്യുന്നതാണ് കടലാസ് വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് ഇതിനെക്കൊണ്ട് കഴിയണ്ടേ, ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് അടയ്ക്കുക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ പിന്നെ എന്താ ഇപ്പം ചെയ്യുക? ഞാൻ ഒരു വഴിയും കാണാനില്ല. കുട്ടികളാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ചെറിയ കുട്ടികളല്ലേ, അവർക്കൊന്നിനും ആയിട്ടില്ലല്ലോ.
നിത്യരോഗിയായ സ്മിതയ്ക്ക് ദിനേന ജോലിക്ക് പോകാൻ പോലും സാധിക്കാത്ത സ്ഥിതിയാണ്. മരുന്നിനു തന്നെ വലിയൊരു തുക ഒരു മാസം വേണമെന്ന് അയൽവാസികളും പറയുന്നു.
ഇപ്പം വരുമാനമായിട്ടൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും പണിക്ക് പോയിട്ടുള്ള പൈസയാണ് കിട്ടുന്നത്. അത് മുഴുവൻ മരുന്ന് മേടിക്കാൻ ചിലവാകുകയും ചെയ്യും. ഇവർക്ക് സുഖമില്ലാത്തൊരു ആളാണ്. പിന്നെ പിള്ളേരുണ്ടെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും ജോലി കാര്യങ്ങളൊന്നുമില്ല, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏറെ പരിതാപകരമായ അവസ്ഥയിലാണ് സ്മിതയും കുടുംബവും കഴിയുന്നതെന്നും ഈ കുടുംബത്തെ സഹായിക്കാൻ വഴി തേടുകയാണെന്നും വാർഡ് മെമ്പർ അനിൽ പുലിപ്ര പറഞ്ഞു.
അവരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ മോശമായൊരവസ്ഥയിൽ കഴിയുന്ന ഒരു സ്ത്രീയാണ്. നമ്മുടെ വാർഡിലെ തന്നെ എന്തെങ്കിലും ഒരു ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്ന ഒരു വീടാണ്. അവർക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്നും കാര്യങ്ങളും ഒക്കെ ഒരുപാട് ഉപയോഗവും കാര്യങ്ങളും അതിൻ്റെയൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും വേറുള്ള വരുമാനങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എന്താണ് അവർക്ക് എന്നാന്ന് വെച്ചാൽ തിരിച്ചടവ് കഴിയില്ല. ഇപ്പോൾ ഇന്നലെ എന്നെ എന്നോടും വാർഡ് മെമ്പർ എന്ന എന്നെ എന്നെ ഇന്നലെ അവർ വിളിച്ചു പറഞ്ഞു, അവർക്ക് ഇനിയും ജപ്തി നോട്ടീസോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെയും വിളിച്ച് സംസാരിച്ചു. എന്താണ് അവരുടെ അവസ്ഥ വളരെ മോശകരമായൊരവസ്ഥയാണ്.
ആത്മഹത്യയുടെ വക്കിൽ കഴിയുന്ന സ്മിതയും കുട്ടികളും ഇപ്പോൾ സമൂഹത്തിലെ നന്മ വറ്റാത്ത ഹൃദയങ്ങളുടെ കരുണ തേടുകയാണ്. ആകെയുള്ള നാലു ചുവരിന്റെ സുരക്ഷിതത്വം നഷ്ടപ്പെടാതിരിക്കാനും ജീവിക്കാനും. Today news, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.